അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ നകൂന ബിഹാ മദ്ഫൂനീന ബിജിവാരിഹി വമഹ്ശൂരീന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലിം. ബഹുമാനപ്പെട്ട അൽ ഖുത്ബ് റബ്ബാനി ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ അൽ അൻവാർ ഫി ആദാബി സുഹ്ബത്തി ഇൻദൽ അഖിയാർ എന്ന ഗ്രന്ഥത്തിൽ വളരെ സുപ്രധാനമായ ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയാണ്, വമിൻ ഹക്കിൽ അഖി അലൽ അഖി, ഒരു മുസ്ലിമായ സഹോദരൻ തൻ്റെ മറ്റൊരു സഹോദരനോട് പാലിക്കേണ്ട കടമകളിൽപ്പെട്ടതാണ് അയ്യഹ്തരിമഹു വയുവഖിറഹു, അവനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത്. ലാസിയമാ ഇദസ്തഹഖ ദാലിക, അവൻ അത്തരത്തിലുള്ള ആദരവുകളും മറ്റും കൂടുതൽ അർഹിക്കുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകിച്ചും എല്ലാ വിശ്വാസികളെയും ആദരിക്കണം, ബഹുമാനിക്കണം. കൂട്ടത്തിൽ ചില വിശ്വാസികൾക്ക് കൂടുതൽ ആദരവും ബഹുമാനവും അർഹിക്കുന്നുണ്ട്. കഅൻ മിനൽ ഉലമാഇ, ആ വ്യക്തി ആലിമീങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അള്ളാഹു താലയുടെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ഇൽമ പഠിപ്പിക്കുകയും ഇൽമ പഠിക്കുകയും ചെയ്യുന്ന, അതനുസരിച്ച് അമൽ ചെയ്യുന്ന ഒരു ആലിമാണെങ്കിൽ അവന് ആദരവും ബഹുമാനവും കൂടുതൽ അർഹിക്കുന്നുണ്ട്. ഔമിൻ ഹമലത്തുൽ ഖുർആനിൽ കരീം, അതല്ലെങ്കിൽ വിശുദ്ധമായ ഖുർആൻ ഷരീഫിൻ്റെ വാഹകരായ ഹാഫിദീങ്ങളോ അതല്ലെങ്കിൽ മുത്തഅല്ലിമുകളോ ആയ ആളുകളാണ് എങ്കിൽ അവരെയും കൂടുതൽ ആദരിക്കണം. ഔമിൻ ഇത്രത്തി സയ്യിദിന റസൂലില്ലാഹി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം, അതേപോലെ ഹബീബായി സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളാണ്, എന്നാൽ അവർക്കും കൂടുതൽ ആദരവും ബഹുമാനവും അർഹിക്കുന്നുണ്ട്. അവരെ പ്രത്യേകിച്ചും ബഹുമാനിക്കണം, ആദരിക്കണം. വഫി വസ്വിയത്തിൽ ഇമാം നവവി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, തുടർന്ന് ബഹുമാനപ്പെട്ടവർ ഖുതുബുൽ ഔലിയാ ഇമാമുൻ നവവി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ ഒരു വസിയ്യത്ത് ഉദ്ധരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ പറയുകയാണ്, ലാ തസ്തസ്ഗിറു അഹദ, നീ ഒരാളെയും നിസാരനായി കാണരുത്. ഫഇന്നൽ ആഖിബത മുൻതവിയത്തുൻ, കാരണം ഒരാളുടെ ആഖിബത്ത് എന്നുള്ളത് അതൊരു മറഞ്ഞ കാര്യമാണ്, അല്ലാഹു തആലയ്ക്ക് അല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. വൽ അബ്ദു ലാ യദ്രി ബിമ യുഖ്തമു ലഹു, ഒരടിമക്ക് അവൻ്റെ അവസാനം എങ്ങനെയായിരിക്കും എന്ന കാര്യം അറിയാൻ കഴിയില്ല. ഫഇദാ റഅയ്ത ആസിയൻ, നീ പാപിയായൊരു മനുഷ്യനെ കാണുകയാണെങ്കിൽ ഫലാ തുഖദ്ദിം നഫ്സക അലൈഹി, നിന്റെ നഫ്സിനെ അഥവാ നിന്നെ അവനേക്കാളും മുന്തിക്കരുത്. അവനേക്കാളെല്ലാം മെച്ചപ്പെട്ട ഭേദപ്പെട്ട ഒരാളാണ് ഞാൻ, അവനേക്കാൾ എത്രയോ മെച്ചാണ് ഞാൻ എന്ന് കരുതരുത്. ഫറുബ്ബമാ കാന ഫി ഇൽമില്ലാഹി തആല അഅലാ മിൻക മഖാമ, ഒരു പക്ഷേ ആ പാപിയായ വ്യക്തി നിന്റെ കണ്ണിൽ വളരെ മോശപ്പെട്ട ഒരാളായി തോന്നുന്ന പാപിയായ തെറ്റുകളും കുറ്റങ്ങളും മോശത്തരങ്ങളും ധാരാളം ചെയ്യുന്ന ആ ഒരു വ്യക്തി അള്ളാഹു തആലയുടെ ഇൽമിൽ അവൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തായിരിക്കും, നിന്നേക്കാളും ഉന്നതമായ സ്ഥാനത്തായിരിക്കും അവനുണ്ടാവുക. അന്ത മിനൽ ഫാസിഖീൻ, അള്ളാഹു തആലയുടെ അടുക്കൽ നീ ഫാസിഖീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരിക്കും. നിനക്ക് ഇബാദത്തുണ്ടാവും, നിനക്ക് ഇൽമുണ്ടാവും, ആലിമീങ്ങളുടെ വേഷം ഉണ്ടാകും, നിന്റെ കയ്യിൽ തസ്ബീമാല ഉണ്ടാവും, നീ താടി ഉണ്ടാകും, അങ്ങനെ ആളുകൾ നല്ലത് പറയാവുന്ന എല്ലാ വിഷ കാര്യങ്ങളും നിന്റെ അടുക്കലുണ്ടാകും. പക്ഷേ അള്ളാഹു തആലയുടെ അടുക്കൽ നീ ഫാസിഖീങ്ങളുടെ ഗണത്തിലായിരിക്കും ഉണ്ടാവുക.
അവസാനം എന്തായിരിക്കും എന്ന് നിനക്കറിയില്ല. അവൻ നല്ല രീതിയിൽ മരണപ്പെട്ട് ഉന്നതമായ സ്ഥാനത്ത് എത്തുകയും നീ മോശമായ മരണം ഏറ്റുവാങ്ങി വളരെ മോശമായ രീതിയിൽ ആഖിറത്തിൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് ഒരാളെയും ഒരു പാപിയെയും മോശമായി കാണരുത്. വയസ്വീറു യശ്ഫഉ ഫീക യൗമൽ ഖിയാമ, നീ മോശമായി കാണുന്ന ആ പാപി ഒരുപക്ഷെ നാളെ മഹ്ശറയിൽ അന്ത്യനാളിൽ നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നൊരവസ്ഥ വരും. അള്ളാഹു താലിൻ്റെ അടുക്കൽ നീ മോശപ്പെട്ടവനും അവൻ ഉന്നതനുമായിരിക്കും. അവസാനം അള്ളാഹു താലിൻ്റെ അടുക്കൽ നിനക്ക് വേണ്ടി അവൻ ശുപാർശ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഒരാളെയും മോശമായി കാണണ്ട. ഒരുപക്ഷെ അവൻ്റെ ശുപാർശയായിരിക്കും നാളെ അള്ളാഹു താലയുടെ അടുക്കൽ നിനക്ക് രക്ഷ നേടിത്തരിക. ഇദാ റഅയ്ത സ്വഗീറൻ, ഇനി നീ വളരെ ചെറിയൊരു കുട്ടിയെ കാണുകയാണെങ്കിൽ ഫഹ്കും ബി അന്നഹു ഖൈറും മിൻക, ആ കുട്ടി നിന്നേക്കാളും എത്രയോ ഖൈറായ എത്രയോ ഉന്നതനായ ഉത്തമനായ ആളാണെന്ന് കരുതണം. കാരണം ബിഇഅ്തിബാരി അന്നഹു അഹ്കറു മിൻക ദുനൂബ, അവൻ നിന്നേക്കാളും കുറച്ചേ പാപങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്ന അടിസ്ഥാനത്തിലാണത്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു കുട്ടിയെ കാണുമ്പോഴും അവൻ എന്നെക്കാളും എത്രയോ ഉന്നതനായവനാണല്ലോ എന്ന് ചിന്തിക്കണം. വഇദാ റഅയ്ത മൻ ഹുവ അക്ബറു മിൻക സിന്ന, നിന്നേക്കാളും പ്രായം കൂടിയ ഒരാളെയാണ് നീ കാണുന്നതെങ്കിൽ ഫഹ്കും ബി അന്നഹു ഖൈറും മിൻക, അവനും നിന്നേക്കാളും ഉന്നതനായ ആളാണ്, ഉത്തമനായ ആളാണ് എന്ന് കരുതണം. ബിഇഅ്തിബാരി അന്നഹു അഖദമു മിൻക ഹിജ്റത്തുൻ ഫിൽ ഇസ്ലാം, അവൻ നിന്നേക്കാളും മുമ്പ് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഭാഗ്യം ലഭിച്ച ആളാണല്ലോ. നിന്നേക്കാളും മുമ്പ് അള്ളാഹു താലയുടെ പേരും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളെ പേരും ഉച്ചരിക്കാൻ കഴിഞ്ഞ, ഷഹാദത്ത് കലിമ ഉച്ചരിക്കാൻ കഴിഞ്ഞ, അള്ളാഹു താലയുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ്. അവൻ നിന്നേക്കാളും ഉത്തമനാണ് എന്ന് കരുതണം. വഇദാ റഅയ്ത കാഫിറൻ, ഇനി നീ ഒരു കാഫിറായ ഒരാളെ കാണുകയാണെങ്കിൽ അവൻ നിന്നേക്കാളും ഉന്നതനാണെന്ന് കരുതണ്ട. കാഫിർ ഒരിക്കലും മുഅ്മിനേക്കാളും ഉന്നതനായ ആളല്ലേ അല്ല. പക്ഷെ ഫലാ തഖ്തഉ ലഹു ബിന്നാർ, അവൻ നരകാവകാശിയാണ് എന്ന് ഉറപ്പിച്ച് പറയരുത്. ഒരു വ്യക്തിയെ, കുഫറിൻ്റെ അഹലുകാരായ ആളുകൾ നരകാവകാശികളായിരിക്കും എന്ന് പറയാം. പക്ഷെ ഒരു വ്യക്തിയെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ഇവൻ നരകത്തിലാണ് എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ പറയാനും പാടില്ല. ഇഹ്തിമാലി അന്നഹു യുസ്ലിമു വയമൂത്ത് മുസ്ലിമൻ, ഒരുപക്ഷെ അവൻ മുസ്ലിമായി മുസ്ലിമാവുകയും അങ്ങനെ മുസ്ലിമായി മരണപ്പെടുകയും ചെയ്യും, അങ്ങനെ അവൻ സ്വർഗത്തിലെത്തുകയും ചെയ്യും. അതുകൊണ്ട് ഒരു വ്യക്തിയെ ഇവൻ നരകത്തിലാണ് എന്ന് പറയാൻ പാടില്ല. അത് എത്ര വലിയ കാഫറാണെങ്കിലും ശരി, അവൻ നരകാവകാശിയാണ് എന്ന് പറയാൻ പാടില്ല. അവൻ്റെ അവസാനം എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. അതേപോലെ നമ്മളുടെ അവസാനം എന്താണെന്ന് നമുക്കറിയില്ല. ഒരുപാട് നന്മകളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് കരുതും, നമ്മൾ അള്ളാഹു താലിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതരായിരിക്കും എന്നും കരുതും. പക്ഷേ നമ്മുടെ അവസാനം എന്താണ് എന്ന് നമുക്കറിയില്ല. നാളെ അള്ളാഹു താലയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ, അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട ആൾ ഒരുപക്ഷെ നമ്മളായിരിക്കും. അതുകൊണ്ട് നമ്മളൊരിക്കലും മറ്റുള്ള ആളുകളെ വിധിക്കാൻ നിൽക്കരുത്. എപ്പോഴും അള്ളാഹു താലേൻ്റെ മുമ്പിൽ വിനയാന്വിതനായ ഒരു ദാസനായി, അടിമയായി, ഞാൻ ഒന്നുമല്ല, എനിക്കൊന്നുമില്ല എന്ന ചിന്തയിൽ ജീവിക്കണം. എങ്കിൽ മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ അസീസ് ദബ്ബാഗ് ഖദ്ദസല്ലാഹു തആല സറഹുൽ അസീസ് തങ്ങളുടെ കിതാബിൽ ഇബ്രീസിൽ സമാനമായ ഒരു ഉപദേശം നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയുന്നത്, ഒരു മുസ്ലിമായ വ്യക്തി അവൻ യഥാർത്ഥ ഒരു മുസ്ലിം ആവലപ്പോഴാണ് അവൻ പുറത്തേക്കിറങ്ങി തൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന ഓരോ മനുഷ്യനെക്കുറിച്ചും ഇവൻ എന്നെ എന്നേക്കാളും ഉന്നതനായ ആളാണ്, ഞാൻ ഇവരെക്കാളും മോശപ്പെട്ട ആളാണ് എന്ന ചിന്ത നമ്മളെ കൽവിൽ എന്നാണ് ഉണ്ടാകുന്നത്, അന്നാണ് യഥാർത്ഥ ഒരു മുസ്ലിം ആവുക എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. വേറെയും ഒരുപാട് സൂഫിയാക്കളും മശായിഖന്മാരും ഇതേ ആശയത്തിലുള്ള വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ അള്ളാഹു താലയുടെ മുമ്പിൽ വിനയാന്വിതരാവുക. ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, അള്ളാഹു താല നൽകിയതല്ലാതെ ഒന്നും എൻ്റെ കയ്യിലില്ല. ഏത് നിമിഷവും എൻ്റെ കയ്യിലുള്ളത് എന്തും, എൻ്റെ ജീവനാവട്ടെ, എൻ്റെ ഇൽമാകട്ടെ, എൻ്റെ സമ്പാദ്യങ്ങളാവട്ടെ, എൻ്റെ അധികാരവും എൻ്റെ പ്രശസ്തിയും എൻ്റെ ഈമാൻ ഉൾപ്പെടെ എന്തും അള്ളാഹു താലയ്ക്ക് എടുത്ത് കളയാൻ കഴിയുന്നതേ ഉള്ളൂ. അള്ളാഹു താലേൻ്റെ മുമ്പിൽ ഞാനൊന്നുമല്ല. ഇവരെല്ലാവരും അള്ളാഹു താലയുടെ സൃഷ്ടികളാണ്. എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു താലയുടെ അടുക്കൽ എനിക്ക് ഉപകാരപ്പെട്ടേക്കാം എന്നൊരു ചിന്ത നമ്മളെ കൽബിലുണ്ടാകും ഉണ്ടാകണം. ഓരോ നിമിഷവും ഓരോ മുഅ്മിനെ കാണുമ്പോഴും നമ്മൾ അള്ളാഹു താലയോട് ദുആ ചെയ്യേണ്ടത് മുൻകാലത്തുള്ള സ്വാലിഹീങ്ങളെല്ലാം ചെയ്തിരുന്ന ഒരു അവരുടെ ആദത്താണത്. ഓരോ മുഅ്മിനെ കാണുമ്പോഴും അവർ കൽബിൽ അള്ളാഹു താലയോട് പറയും, അള്ളാഹുവേ, ഇവൻ നിന്റെ അടുക്കൽ ഉന്നതമായൊരു സ്ഥാനമുള്ള ആളാണെങ്കിൽ ഇവൻ്റെ ദുആയിൽ എനിക്കൊരു പങ്ക് വേണം, നാളെ മഹ്ശറിൽ ഇവൻ്റെ ശഫാഅത്ത് എനിക്ക് ലഭിക്കുന്ന ഒരു അവസ്ഥ വേണം, ഇവൻ്റെ തൃപ്തിയും പൊരുത്തവും ഇഷ്ടവും എനിക്കുണ്ടാകണം, ഇവർ കാരണമായിട്ട് എൻ്റെ ആഖിറം നഷ്ടപ്പെടരുത് എന്ന് ഓരോ മുഅ്മിനിനെ കാണുന്ന സമയത്തും മുൻഗാമികളായ സ്വാലിഹീങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അവരെപ്പോഴും അള്ളാഹു താലയുടെ മുമ്പിൽ വിനയാന്വിതരാവുകയും ആളുകൾ, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ അവർ അള്ളാഹു താലയുടെ അടുക്കൽ ഉന്നതരായ ആളുകളായിരിക്കുമെന്നൊരു ചിന്ത അവരുടെ കൽബിൽ കൊണ്ട് നടക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ചിന്ത ഒരു മനുഷ്യൻ്റെ കൽബിലുണ്ടായാൽ ഒരിക്കലും മറ്റൊരാളെ നിന്ദിക്കാൻ, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ, മറ്റൊരാളെ പ്രയാസപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. നമ്മളെല്ലാവരും ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളെ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ അള്ളാഹു താലയുടെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാനെ എങ്ങനെ കാണുന്നു, അതേപോലെയായിരുന്നു ഓരോ ആളുകളെയും കാണുന്നത്. അതേ രൂപത്തിലായിരിക്കണം നമ്മൾ കാണേണ്ടത്. ഓരോ മനുഷ്യനെക്കുറിച്ചും ഇവർ അള്ളാഹു താലേൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ള ആളുകളാണ്, ഇവർ നാളെ എനിക്ക് ശുപാർശ ചെയ്യുകയും എൻ്റെ ആഖിറത്തിൽ എനിക്ക് രക്ഷ നേടിത്തരികയും ചെയ്യും എന്നുള്ളൊരു ചിന്ത കൽബിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ചിന്തയിലായി ജീവിക്കാനും കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മരണം വരിക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.